സർക്കാർ പദ്ധതി പ്രകാരം സൗജന്യ അരി വിതരണത്തിൽ Thayineri S A B T M സ്കൂളിന് ലഭിച്ചത് എട്ട് ക്വിന്റൽ അരിയാണ്. എന്നാൽ കേരളത്തിലെ പ്രളയക്കെടുതിയുടെ പേരിൽ ഈ അരി ദുരിതാശ്വാസ പദ്ധതിയിലേക്ക് മാറ്റിയെന്നാണ് സ്കൂൾ അധികൃതർ നേരത്തെ രക്ഷിതാക്കളോട് പറഞ്ഞിരുന്നത്. ലീഗ് ഓഫീസ് കെട്ടിടത്തിന് താഴെ പ്രവർത്തിക്കുന്ന ക്ലബ് കെട്ടിടത്തിൽ അരി സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതാണ് നാട്ടുകാർക്ക് സംശയമായത്. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് സ്കൂളിന് ലഭിച്ച എട്ട് ക്വിന്റൽ അരിയിൽ നിന്ന് നാല് ക്വിന്റൽ ലീഗ് ഓഫീസിലേക്കാണ് എത്തിച്ചതെന്ന് മനസ്സിലായത്.
ഇവിടെ ദുരിതാശ്വാസത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇവിടെ ഈ ക്ലബിൽ കൊണച്ചിട്ടില്ല. ഇപ്പൊ ഇതിന്റെ ബാക്കി അരി ഇവിടെ ഈ ആറ് ചാക്കോളം ഉണ്ടായി, ഇതിലിപ്പം മൂന്ന് ചാക്കേ പോയിട്ടുള്ളൂ.
ഇപ്പൊ ലീഗ് ഓഫീസിന്റെ ഉള്ളിലേക്ക് അരി വന്നിരുന്നു. ഈ മെസ്സേജ് നമ്മളിത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞ ശേഷം ഇവിടെ തന്നെ ലീഗിന്റെ പ്രവർത്തകരും സ്കൂളിലെ സ്റ്റാഫും കൂടിയിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് പിടിക്കപ്പെടുമെന്നായതോടെ സ്കൂൾ ഇടപെട്ട് ലീഗ് ഓഫീസിലെ അരിച്ചാക്കുകൾ ഓട്ടോയിൽ പിറകുവശം വഴി സ്കൂളിൽ എത്തിച്ചു. ഓട്ടോക്കാരൻ പറയുന്നത് ഇങ്ങനെ:
അഞ്ചോ ആറോ നമുക്ക് ഓർമ്മയില്ല. എന്ന് വെച്ചാൽ എട്ടായിട്ട് എടുക്കില്ല. ആ അഞ്ചോ അഞ്ചോ അഞ്ച്
മാക്സിമം ഒരു ആറ് വരെ പോകും, അത്രേ കയറൂലേ.
ആ എന്നിട്ട് അവിടെ കൊണ്ടിട്ടത് ബാക്കിൽ.
ഇനി സ്കൂളിന് ലഭിച്ച അരി മുഴുവൻ, അതായത് എട്ട് ക്വിന്റൽ എണ്ണൂറ് കിലോ അരി മുഴുവനായി ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തുവെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്നത്.
എട്ട് കിൻഡൽ അരിയായിരുന്നു ഉണ്ടായിരുന്നത്. എട്ട് നാല് കിൻഡൽ ഒരു ക്ലബ്ബ് കൊണ്ടുപോയി. അന്നേരം തന്നെ അന്ന് വൈകുന്നേരം തന്നെ വയനാട്ടിലേക്ക് കൊണ്ടുപോയി. മറ്റേ നാല് കിൻഡൽ അരി അടുത്തൊരു ക്ലബിനാണ് കൊടുത്തിരുന്നത്. അവരിത് കൊണ്ടുപോയി എന്നുള്ളതാണ് ഇവിടുന്ന് നമ്മൾ അവർ ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പക്ഷെ അത് എവിടെ കൊണ്ടുപോയി, അത് വയനാട്ടിലെത്തിയോ എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. പിന്നീട് ഓ അത് പിന്നീട് ഓണം വെക്കേഷൻ നമ്മളെ തിരക്കെ അവധിയായിരുന്നു, ഓഫീസ് അവധിയായിരുന്നു. അവധി കഴിഞ്ഞ് ഇന്നലെ സ്കൂൾ തുറക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അരി ഇവിടെയുണ്ട്. അവർ
നാനൂറ് കിലോ അരി തായ്നേരിയിലെ തന്നെ ക്ലബിനെ ഏൽപ്പിച്ച ഇവർ തില്ലങ്കേരിയിലെ മറ്റൊരു ക്ലബിന് കൈമാറി എന്നതാണ് സ്കൂൾ എഴുതിവാങ്ങിയ പേപ്പറിലുള്ളത്. ഇതിനിടയിൽ എണ്ണൂറ് കിലോ ദുരിതാശ്വാസത്തിന് കൊടുത്തുവെന്ന് പ്രിൻസിപ്പൽ അവകാശപ്പെടുമ്പോഴും പ്രിൻസിപ്പൽ രക്ഷിതാക്കളെയും പി ടി എയും ബോധ്യപ്പെടുത്താൻ സ്വന്തം കൈപ്പടയിൽ എഴുതിവെച്ച പേപ്പറാണിത്. ഇതിൽ പറയുന്നത് ഇങ്ങനെ: പതിനെട്ട് എട്ട് രണ്ടായിരത്തി പതിനെട്ടിന് ഒന്നേ മുപ്പതിന് എണ്ണൂറ് കിലോ അരി ലഭിച്ചു. അവ പ്രത്യേകം സ്റ്റോക്ക് ചെയ്തു. നാളെ പത്തൊൻപത് എട്ടിന് ഇത് വയനാട്ടിലേക്ക് അയക്കാനാണ് തീരുമാനം. ഇന്ന് തീയതി മുപ്പത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി പതിനെട്ട്, അതായത് സ്കൂളിന് അരി ലഭിച്ചിട്ട് പതിമൂന്ന് ദിവസം കഴിഞ്ഞു. ഇതിൽ നിന്ന് നാനൂറ് കിലോ കൊടുത്തുവെന്ന് അവകാശപ്പെടുമ്പോഴും ബാക്കി നാനൂറ് കിലോ അരി ദുരിതാശ്വാസത്തിലേക്ക് എത്തിയിട്ടില്ലെന്ന് പ്രിൻസിപ്പലിന്റെ ഈ രേഖ തിരുത്തി എഴുതലിൽ തന്നെ വ്യക്തം. ഈ നാനൂറ് കിലോ അരിയാണ് ലീഗ് ഓഫീസ് കെട്ടിടത്തിൽ നിന്ന് നാട്ടുകാർ പിടികൂടിയത്. സ്കൂളിന് ലഭിച്ച അരി അനധികൃതമായി കടത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമാവുമ്പോൾ അധികൃതർ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Now media, Payyanur.